കൊട്ടിയൂർ ശ്രീനാരായണ എൽ.പി. സ്കൂളിലെ സർഗോത്സവം 2026 ദ്വിദിന പഠന ക്യാമ്പ് സമാപിച്ചു. 2 ദിവസങ്ങളിലായി നീണ്ടുനിന്ന പഠന ക്യാമ്പിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ കൊട്ടിയൂർ പഞ്ചായത്ത് വാർഡ് മെമ്പർ ഓമന ഭരതൻ നിർവഹിക്കുകയും സ്കൂൾ മാനേജർ പി തങ്കപ്പൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ആദ്യ ദിവസമായ തിങ്കളാഴ്ച രാവിലെ തലശ്ശേരി സ്റ്റേറ്റ് റിസോഴ്സ് പേഴ്സൺ പ്രജീഷ് വേങ്ങയുടെ നേതൃത്വത്തിൽ സർഗസല്ലാപവും ഉച്ചയ്ക്ക് സി.കെ. സുബിൻലാലിന്റെ നേതൃത്വത്തിൽ എൽഇഡി ബൾബ് നിർമ്മാണ ശില്പശാലയും നടന്നു.
ഒരു കാക്കയിരുന്ന് കരയുന്നു. കാക്ക. ആ. ആറാം മലയുടെ അപ്പുറത്തുണ്ടൊരു, ആറാം മലയുടെ അപ്പുറത്തുണ്ടൊരു. മറന്നുപോയി. ആരാ? പൂജ. എന്നാ പാടിക്കോ. Ready, start. ആറാം മലയുടെ, പാടിക്കോ, പാടിക്കോ, പാടിക്കോ.
ഇന്ന് രാവിലെ രേഷ്മ കേളകത്തിന്റെ നേതൃത്വത്തിൽ മനസ്സ് മനസ്സ് മാത്രം യോഗ ക്ലാസും ഇ ഷാജി, സി രതീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ ഇഗ്നൈറ്റ് ഇംഗ്ലീഷ് ക്ലാസും ഉച്ചയ്ക്ക് പേരാവൂർ താലൂക്ക് ആശുപത്രി കൗമാര ആരോഗ്യ കൗൺസിലർ സീനിയ ജെറിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ ക്ലാസും പരിസ്ഥിതി പ്രവർത്തകൻ കെ.പി. മോഹൻദാസിന്റെ നേതൃത്വത്തിൽ പുഴ നടത്തവും വിളക്കോട് ഗവൺമെന്റ് യുപി സ്കൂൾ ഹെഡ്മാസ്റ്റർ പ്രശാന്ത് മുട്ടത്തിന്റെ നേതൃത്വത്തിൽ വാന നിരീക്ഷണവും നടന്നു.
വേറെ അപ്പുമാമനില്ലേ? വേറെ അപ്പുമാമനില്ല. എടാ, അമ്പിളിമാമൻ എവിടെയല്ലേ? ആ ആകാശത്ത് എന്ന് പറഞ്ഞേ. ഞാൻ മിടുക്കി. ആകാശത്താണോ? ആകാശത്താണോ? അമ്പിളിമാമൻ ആകാശത്താണോ? ആ, നിന്റെ പേര്? സ്പേസ്. Very good. എന്താ സ്പേസ് എന്ന് പറഞ്ഞാല്? ബഹിരാകാശം. അപ്പൊ ഒരാൾ പറയുന്ന ആകാശത്ത്, വേറെ ആൾ പറയുന്നത് ബഹിരാ ഓടുമ്പോൾ ചാടുമ്പോൾ ഓടിക്കളിക്കുമ്പോൾ കൂടെ കളിക്കുന്നോരമ്മാവൻ.
ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, പഞ്ചദശി, വാവ്, കറുത്തവാവ്, വെളുത്തവാവ്, അമാവാസി.
തുടർന്ന് വൈബ് ക്യാമ്പ് ഫയറും കുട്ടികളുടെ ക്യാമ്പ് അനുഭവം പങ്കുവെക്കലോടെയും കൊട്ടിയൂർ ശ്രീനാരായണ എൽ.പി. സ്കൂളിൽ 2 ദിവസം നീണ്ടുനിന്ന ദ്വിദിന പഠന ക്യാമ്പ് സമാപിച്ചു.
എല്ലാവരുടെയും ഹൃദയത്തിൽ തൊട്ടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. എല്ലാവർക്കും.
നെന്മ എന്താണ് പതിനേ മാമല ഞാനൊന്നും കണ്ടേ, ചെന്തമിഴിൽ തെൻകുടഞ്ഞേ പൂങ്കുയിൽ പാടുന്നു കേട്ടേ, എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്.